എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലോകേഷിന്റെ ഒരു സിനിമ, പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ലോകേഷിന്റെ സിനിമയാണോ അല്ലു അർജുന്റെ സിനിമയാണോ എങ്ങനെ അഡ്രസ് ചെയ്യണോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. അപ്പൊ നമുക്ക് ആദ്യം ഈ ഒരു അനിമേഷൻ വീഡിയോ പോലെ, ഒരു teaser പോലെ ഇറക്കി ഒരു announcement വീഡിയോ ആണ്. അപ്പൊ അത് കണ്ടിട്ട് നമുക്ക് ബാക്കി അഭിപ്രായം പറയാം. ബാ, ഒരു സൂര്യൻ ഉദിച്ചു വരുന്നു. മൈത്രി മൂവി മേക്കേഴ്സ്, നമ്മുടെ പുഷ്പേക നിർമ്മിച്ച ടീമാണ്. പ്രൊഡ്യൂസേഴ്സ് നവീൻ യെർനേനി, ആർ രവിശങ്കർ, ഒരു അനിരുദ്ധ് മ്യൂസിക്കൽ. സ്വാഭാവികം ഒരു സ്റ്റാർ അല്ലു അർജുനാണ് നടന്നു പോകുന്നത്. വലിയ വളയൊക്കെ ഇട്ടിട്ടുണ്ട്. Icon star Allu Arjun ഒരു കുതിരപ്പുറത്ത് ഒരു സൂര്യന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കണേന്ന് ഐക്കൺ സ്റ്റാർ നമ്മുടെ അല്ലു അർജുൻ. കുതിരകൾ ഓടിപ്പോകുന്നു. ചെന്നായി, കുറുക്കൻ, ചെന്നായകൾ. lokesh kanagaraj ഫിലിം. ഒരു സിംഹം നിൽക്കണേ, ആ സിംഹത്തിന്റെ അടുത്തേക്ക് ചെന്നായ്ക്കൾ ഓടി വന്നതാണോ എന്നറിയില്ല. ഒരേറുമാടം. ഒരു മിനിറ്റ് നോക്കട്ടെ. ആ സിംഹം അമറാൻ നേരത്തെ ചെന്നായ്ക്കളൊന്ന് പിൻവാങ്ങണേ. ആ ഒടുവിൽ ഒരു ഏറുമാടത്തിലേക്ക് എത്തിയിട്ട് സംഭവം 2006 സ്റ്റാർട്ടിങ് ഷൂട്ടിങ് തുടങ്ങുന്നുള്ളതാണ്. അപ്പൊ നമ്മള് പുള്ളീനെ അടിച്ച് പാതാളത്തിൽ ഇരുത്തിയേക്കണാണ് ഈ ലോകേഷ് കനകരാജിനെ. ഇനിയിപ്പോ ലോകേഷ് കനകരാജിന്റെ സ്തുതി പാഠകരൊക്കെ വരും. അപ്പൊ ഇതിനകം തന്നെ ആൾക്കാർ ഈ എടുത്ത് വെച്ചിരിക്കുന്നത്, അതായത് ഇപ്പൊ തന്നെ ഒരുപാട് വാർത്തകൾ പരക്കുന്നുണ്ട്. അതായത് ലോകേഷിന്റെ ഡ്രീമായിട്ടുള്ള ഇരുമ്പ് കൈ അദൃശ്യ മായാവി എന്നുള്ള ഒരു ഡ്രീം പ്രോജക്റ്റ് ഉണ്ട്. പല ഇന്റർവ്യൂവിലും ലോകേഷ് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണ് ഇരുമ്പ് കൈ മായാവി. അതായത് മാനഗരം കഴിഞ്ഞിട്ട് നമ്മുടെ സൂര്യനോട് കഥ പറയുകയും പക്ഷെ അന്നത് ചെയ്യാനുള്ളൊരു ബഡ്ജറ്റ് ഇല്ലാതിരുന്ന കാരണം അത് പിന്നീട് മാറ്റിവെച്ച സിനിമയാണ്. അതായത് ഒരു കോമിക് പോലെ നമ്മുടെ മിന്നൽ മുരളിയൊക്കെ പോലെ പ്ലാൻ ചെയ്ത സിനിമയാണെന്നാണ് കേട്ടത്. അത് ഈ സിനിമയാണോ എന്നുള്ളതാണ് ഒരു ഡൗട്ട്. അപ്പൊ അതിങ്ങനെ ആളുകളിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്, യൂട്യൂബിലും ഈ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ചർച്ച ചെയ്യുന്നുണ്ട്, ഇത് ആ സിനിമയായിരിക്കും, അതായത് ഇത്ര വലിയ പ്രൊഡ്യൂസേഴ്സ് വന്നിട്ട് സംവിധാനം ചെയ്യാൻ പോകണം എന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെ അതാണെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു കഥ ഞാൻ പറഞ്ഞുതരാം. അതായത് DC ബുക്സിൻ്റെ ഒരു കോമിക്കായിരുന്നു ഇരുമ്പ് കൈ മായാവി. അതായത് എന്താണ് the steel claw the vanish man എന്ന് പറഞ്ഞൊരു കോമിക്കായിരുന്നു. അപ്പോൾ ഇത് പുള്ളിക്ക് ഇത് ചെയ്യണമെന്നുണ്ടായിരുന്നു, ഇന്ത്യൻ രീതിയിൽ ചെയ്യണമെന്നുണ്ടായി. അപ്പോൾ അത് ഇന്ത്യൻ രീതിയിൽ ചെയ്യണമെങ്കിൽ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. ശരിക്കും അവരുടെ നിന്ന് മേടിക്കണ്ട. ഇപ്പം അത് ആരുടെ ഉടമസ്ഥതയിലിരിക്കണത്, അവരുടെ അത് കാശ് കൊടുത്ത് മേടിക്കേണ്ടിയൊക്കെ വരും. അപ്പം അതാണെങ്കിൽ ഒരു കോമിക്കായിരിക്കും, ഒരു തമിഴ്നാട്ടിൽ എനിക്ക് തോന്നുന്നു ഒരു കോമിക് സിനിമ ലോകേഷിന്റെ കയ്യിൽ നിന്ന് ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ അത് ഒരു വലിയൊരു സിനിമയായിരിക്കും. പ്രത്യേകിച്ച് ഈ അല്ലു അർജുനൊക്കെ ഇതിന് 100-150 കോടി ഈ സാലറി ഒക്കെയാണ് ചോദിക്കുന്നത്. ഈ ലോകേഷിന് തന്നെ ഏകദേശം 70-75 കോടിയോളം രൂപ സാലറി ഈ സിനിമയ്ക്ക് കൊടുക്കും എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. അപ്പം നമ്മൾ കൂലിയുടെ പേരിൽ പുള്ളീനെ അടിച്ചിരുത്തി കളഞ്ഞിരിക്കണല്ലോ ഓൾറെഡി. കൂലിക്ക് തന്നെ ഏകദേശം 750-800 കോടി എന്തോ കളക്ഷൻ ചെയ്തെന്നാണ് ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ എന്തായാലും ലോകേഷ് വീണ്ടും വരികയാണ്. എഴുതിത്തള്ളിയവരൊക്കെ സ്തുതി പാടാനായിട്ട് തയ്യാറായിരുന്നു. ചിലപ്പോൾ ഇതെന്തായിരിക്കും ഇതിന്റെ കഥ അന്ത്യം എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അല്ലു അർജുനായിട്ട് വരുന്നതാണ്. അല്ലു അർജുൻ്റെ ഒരു പുഷ്പ 2 അറിയാം നമുക്കൊരു മിനിമം ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ പോലും അതെന്തോ എത്രത്തോളം കളക്ട് ചെയ്യുമെന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ലോകേഷും അല്ലു അർജുനും കൂടി വരാൻ പോകുന്ന ഒരു ഇടിവെട്ട് സിനിമ, ഒരു വലിയ സിംഹം, കുറെ ചെന്നായി കൂട്ടങ്ങൾ, അവരെ പേടിപ്പിക്കാനായിട്ട് അല്ലു അർജുൻ തന്നെ ആയിരിക്കണം അത്. ആ കുതിരപ്പുറത്ത് വന്ന് ഐക്കൺ സ്റ്റാർ, പല വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും ഈ സിനിമ. എന്തായാലും കാത്തിരുന്ന് കാണാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.